സാധാരണ ഉപയോഗിക്കുന്നൊരു വാക്കല്ല. ജഅ്ളരിയിൻ ജവ്വാദ്. ഇന്നല്ലാഹ യുബ്ഗിളു കുല്ല ജഅ്ളരിയിൻ ജവ്വാദ് സഖാബിൻ ബിൽ അസ്വാഖ് ജീഫത്തിൻ ബിൽ ലൈൽ ഹിമാരിൻ ബിൻ നഹാർ ആലിമിൻ ബിദ്ദുന്യാ ജാഹിലിൻ ബിൽ ആഖിറ. മുസ്ലിം ഉമ്മത്തിന്റെ അറിവില്ലായ്മയിലൂടെ സഞ്ചരിക്കുന്ന ഒരു യുവ തലമുറയുടെ ഒരു നേർചിത്രമാണോ ഹബീബി പറയുന്നത്? ഇന്നല്ലാഹ യുബ്ഗിളു, അള്ളാഹുവിന് ഇഷ്ടമല്ല, അള്ളാഹു ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇനി ശേഷം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതത്തിൽ അള്ളാഹിൻ്റെ കോപമിറങ്ങുന്നുണ്ട്. ആ കോപമിറങ്ങിയാൽ ചുറ്റുവട്ടങ്ങളിൽ നിന്നും അനുഗ്രഹങ്ങൾ ഇങ്ങനെ ഇല്ലായ്മ ചെയ്യപ്പെട്ടു പോകുന്നത് കാണാം. ചുറ്റുവട്ടങ്ങളിൽ നിന്നും പുഞ്ചിരികൾ അസ്തമിക്കുന്നത് കാണാൻ കഴിയും. ചുറ്റുവട്ടങ്ങളിൽ നിന്നുമുള്ള വിളക്കുകൾ അണയുന്നത് കാണാൻ കഴിയും. എന്തേ? അല്ലാമുൽ ഗുയൂബായ അള്ളാഹുവിൻ്റെ ദേഷ്യം ഈ മനുഷ്യന്റെ തലയിൽ വന്ന് വീണിരിക്കുകയാണ്. ആരാണതെന്നറിയണ്ടേ? കുല്ല ജഅ്ളരിയിൻ ജവ്വാദ്. ജഅ്ളരി എന്ന് പറയുന്നത് അൽ ഗലീദുൽ മുതകബ്ബിർ, പരുഷമായ പെരുമാറ്റമുള്ള, ഒരു നന്മയും അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ധിക്കാരികൾ. ആര് പറഞ്ഞു കൊടുത്താലും ആ പറഞ്ഞ ആൾക്കാരെ ട്രോളും, അവരെ കളിയാക്കും, അവരെ പരിഹസിക്കുക. നല്ലത് പറഞ്ഞു കൊടുത്താൽ അവരെ പരിഹസിക്കുക. അതൊരു കലയാണെന്ന് അപ്പത്തെ കാലത്ത് അതൊരു കലയാണ്. ആർക്കും ആരെയും ഉപദേശിക്കേണ്ട എന്ന് തോന്നുന്നൊരു കാലം. മുസ്ലിമീങ്ങളോടാണ് ഞാൻ പറയണത്. അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് മനസ്സിലാക്കിയ വേറെയുള്ളവരൊന്നും കത്തിമാലെടുത്ത് വരാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ സമൂഹത്തോടാണ് പറയണത്. നമുക്കൊരു ഡിസിപ്ലിൻ വേണം. മുസ്ലിമീങ്ങൾക്ക് ഡിസിപ്ലിൻ വേണം. മുസ്ലിം നാമം വെച്ചിട്ട് ID ഉണ്ടാക്കി ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ടിക്ടോക്കിലും എവിടൊക്കെയാണോ യൂട്യൂബിലാണോ മുസ്ലിം ഉമ്മത്തിൻ്റെ പ്രതിനിധികളായി മനസ്സിലാക്കപ്പെടാനിടയുള്ളവർ, അവർ ഒരു ഡിസിപ്ലിൻ, ഒരു manner, some etiquettes should be followed നിർബന്ധമാണ്. ഈ ഉമ്മത്തിന് വിചാരിച്ച് നമ്മളൊരു സംസ്കാരത്തിൻ്റെ ആളുകളാണ്. നമ്മൾ തോന്നിയത് പെൺകുട്ടികൾ നല്ല ഹിജാബ് ഇട്ടിട്ടുണ്ടാവും, തല മറച്ചിട്ടുണ്ട്, ഒരു യൂട്യൂബറാണ്, എന്നിട്ട് ബോഡി മൊത്തം എക്സ്പോസ്ഡ് ആണ്. വാക്കുകൾ അസഭ്യമായത് പറയാ, വ്യഭിചാരത്തെ സൂചിപ്പിക്കുന്ന ടാബൂസ്. എന്ത് സംസ്കാരമാണ് പടച്ചവനെ, എന്ത് ഹിജാബികളാണ് ഈ കുട്ടികൾ. അവർ കാണിച്ചു കൂട്ടുന്ന ചില ഡാൻസുകൾ, ചില പെർഫോമൻസ് ദീനിനോ അവർ കൊണ്ട് നടക്കുന്ന സംസ്കാരത്തിനോ വേഷവിധാനത്തിനോ പോലും യോജിക്കുന്നതാണോ എന്ന് പൊന്നുമക്കളെ ഒന്ന് ആലോചിച്ച് ചെയ്യണേ. ദയവ് ചെയ്ത്, ദയവ് ചെയ്ത് പുണ്യ നബിയുടെ ഉമ്മത്തികളായി നാളെ ഹബീബിനോട് ഷഫാഅത്ത് ഇരന്ന് വാങ്ങേണ്ടവരാണ് നമ്മൾ. ഹബീബിൻ്റെ അരികത്ത് ചെന്ന് പുണ്യ നബിയെ ഇശ്ഫഇല്ലാഹ ലനാ, ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് മാപ്പിനെ ചോദിക്കണേ എന്ന് ഹബീബിനോട് ഷഫാഅത്ത് ചോദിക്കേണ്ട ആളുകളായിരിക്കും നമ്മൾ, ആണ് നമ്മൾ.
ഇന്നഹു ലൻ യുദ്ഖില അഹദകുമുൽ ജന്നത അമലുഹു, നിങ്ങളിൽ ആരുടെയെങ്കിലും ചെയ്ത നിസ്കാരമോ നോമ്പോ ഹജ്ജോ ദാനമോ നിങ്ങൾ കൊടുത്ത പാട്ടപ്പിരിവിന് വരുമ്പോൾ ബക്കറ്റിലിട്ട് കൊടുക്കുന്നത്, ദാനം ചെയ്തു കൊടുക്കുന്ന നിങ്ങളുടെ ഈ സംഭാവനകളെ കൊണ്ട് നിങ്ങൾക്ക് നാളെ രക്ഷപ്പെടാം, സ്വർഗം കിട്ടും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. പിന്നെയോ അപ്പൊ അവർ ചോദിച്ചു, നബിയെ, വലാ അൻത യാ റസൂലല്ലാഹ്, നബിയെ അങ്ങയും അങ്ങനെ തന്നെയാണോ? പറഞ്ഞു, വലാ അന ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട് എന്നെ അങ്ങ് പൊതിഞ്ഞാലല്ലാതെ എനിക്കും എൻ്റെ കർമ്മങ്ങളെ കൊണ്ട് രക്ഷപ്പെടുക സാധ്യമല്ല. പിന്നെയോ അള്ളാഹുവിൻ്റെ ഔദാര്യം വേണം. ഔദാര്യം കിട്ടണമെങ്കിൽ അള്ളാഹ് പറഞ്ഞ പോലെ ദുന്യാവിൽ ജീവിക്കണം. അപ്പം അതിന് ദാനം ചെയ്യണം, നിസ്കരിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, സമൂഹത്തെ സേവിക്കണം, ഇൽമിനും അമലിനും പ്രാധാന്യം കൊടുക്കണം. അത് ചെയ്യുന്നിടത്തെ അള്ളാഹുവിൻ്റെ ഔദാര്യം ലഭിക്കും. നമ്മുടെ കർമ്മങ്ങളെ കൊണ്ട് രക്ഷപ്പെടുക സാധ്യമല്ലെന്ന. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല റബ്ബുൽ ഇസ്സത്തായ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഹബീബിൻ്റെ ശഫാഅത്ത് നമ്മൾ ചോദിച്ച് യാചിച്ചു വാങ്ങിക്കേണ്ടവരാണ്. ആ പേര് വെച്ച് നടക്കുമ്പോഴേ. അതുകൊണ്ട് എൻ്റെ പ്രിയങ്കരരായ സോഷ്യൽ മീഡിയയിൽ പെരുമാറുന്ന ആളുകൾ ദയവ് ചെയ്ത് അത്തരം ചില എറ്റിക്കറ്റുകൾ നമ്മൾ പാലിക്കുക. നമ്മൾ ഓരോരുത്തരും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ബോധ്യത്തോടുകൂടെ ദീനിന് പുണ്യനബിതങ്ങളുടെ നമുക്ക് പഠിപ്പിച്ചെന്ന സംസ്കാരത്തിന് വിരുദ്ധമായ രീതിയിൽ കല എന്ന ഒരു ലേബലിൻ്റെ അകത്ത് നിന്നുകൊണ്ട് മാത്രം നമ്മൾ വ്യൂവേഴ്സിനെ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ സമ്പാദിക്കാനുള്ള ഈ ശ്രമം അത് വളരെ ബലഹീനമാണ്. അത് ചെയ്യരുത്. പുണ്യനബി തങ്ങൾ പറയാണ്, അള്ളാഹുവിന് ദേഷ്യമാണ്. പടച്ചവൻ ദേഷ്യം പിടിച്ചാൽ പിന്നെ എന്ത് കിട്ടാനാണ്? മാതാ ഹസല മല്ലം യഹ്സുലില്ലാഹ്, അള്ളാഹുവിനെ കിട്ടാത്തവന് എന്താ കിട്ടിയത്? മാതാ ഖസിറ മൻ ഹസലല്ലാഹ്, അള്ളാഹുവിനെ കിട്ടിയവന് എന്ത് നഷ്ടം അവിടെ സംഭവിച്ചത്? അള്ളാഹുവിനെ കിട്ടുക തന്നെയല്ലേ വലുത്. അത് കിട്ടിയവന് ഇനി എന്ത് നഷ്ടമായെങ്കിലും എന്താ? അവൻ എന്ത് നഷ്ടം സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. റബ്ബിനെ കിട്ടിയില്ല, വ്യൂവേഴ്സിൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്, എന്ത് കിട്ടി? മാതാ ഹസല മൻ ഖസിറല്ലാഹ്. What have you learned? What have you earned when you lost Allah? അതുകൊണ്ട് നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന് ദേഷ്യമാണ്. കുല്ല ജഅദുരീൻ ജവ്വാദ്, നന്മ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാതെ കൊഞ്ഞനം കാണിക്കുന്ന അഹങ്കാരിക്കാണ് ജഅദുരി എന്ന് പറയുന്നത്. നല്ലത് പറഞ്ഞു കൊടുത്താൽ കേൾക്കും, അത് കളിയാക്കുക, അതിനെ ട്രോൾ ചെയ്യുക.
ജവ്വാദ്, ജവ്വാദ് എന്ന് പറയുമ്പോൾ വാരിക്കോരി കൂട്ടണം എന്ന് ചിന്തിക്കുകയും തൻ്റെ കയ്യിൽ നിന്ന് ഒന്നും ദാനമായി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന അറുപിശുക്കന്മാർ, അവരാണ് ജവ്വാദ്. അവരെല്ലാവരും അവനവൻ്റേത് എനിക്ക് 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 എന്ന് പറയും. അവരിൽ നിന്ന് ആർക്കും ഒന്നും കൊടുക്കില്ല. അങ്ങനത്തവർ അള്ളാഹുവിൻ്റെ ദേഷ്യം വരും, അവരുടെ കച്ചവടം തകരും, അവരുടെ മനക്കോട്ടകൾ ഇടിഞ്ഞു പൊളിയും. എന്തേ? അള്ളാഹുവിൻ്റെ കോപം അവരിൽ സംഭവിച്ചിരിക്കുകയാണ്. പിന്നെ പറഞ്ഞു സ്വഹാബിൻ ബിൽ അസ്വാഖ്, അങ്ങാടികളിൽ ഒച്ച വെച്ച് സംസാരിക്കുന്ന ആളുകൾ. ഇത് പുരുഷന്മാരെ കുറിച്ചേ പറഞ്ഞത്, അത് പെണ്ണുങ്ങൾ കൂടെ ഏറ്റെടുത്താൽ എന്തായിരിക്കും അവസ്ഥ? ഒച്ച വെച്ച് ചിരിക്കുക, ഒച്ച വെച്ചിട്ട് ആർത്ത് തിമർത്ത് ഉല്ലസിക്കുക, അതും ക്യാമറ വെച്ചിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അത് ഡാൻസ് കളിച്ചിട്ടും അല്ലാതെയും. മുസ്ലിം ഉമ്മത്തിലെ പെൺകുട്ടികളോടാ പറയണ കേട്ടോ, അല്ല സ്വതന്ത്രവാദികളൊന്നും എണീറ്റ് വരണ്ട, നിങ്ങളവിടെ കിടന്നോളൂ, നിങ്ങളോടല്ല പറയുന്നത്. മുസ്ലിം ഉമ്മത്തിലെ പെൺകുട്ടികളോട് പറയാ. അവർ ഹിജാബ് ധരിച്ചിട്ടുണ്ട്, നല്ല അച്ചടക്കമുള്ള വേഷവിധാനമാണ്, പക്ഷെ ചെയ്യുന്ന പണി ഈ ദീനിൻ്റെ സംസ്കാരത്തിനോട്, പുണ്യനബി തങ്ങൾ പറഞ്ഞ അധ്യാപനത്തോട് യോജിക്കുന്നില്ല. തിരുത്തണ്ടേ നമ്മൾ? തിരുത്താൻ തയ്യാറല്ലാത്തവരെയാണ് ജഅദരി എന്ന് പറയുന്നത്. പുരുഷന്മാരോട് പറയാ, അങ്ങാടികളിൽ ഒച്ച വെച്ച് സംസാരിക്കരുത് എന്ന്. സൂപ്പർ മാർക്കറ്റിലാണ്, ഒരു ഷോപ്പിൽ കയറാണ്, കച്ചവടം നടക്കുന്നിടത്താണ്, ബഹളം വെച്ച് സംസാരിക്കുക, അത് ചെയ്യരുത്. മനുഷ്യൻ എപ്പോഴും സോഫ്റ്റ് ടോക്ക്, സൗമ്യമായി സംസാരിക്കാൻ പഠിക്കണമെന്നാണ്. ബഹളം വെച്ച് നടക്കുന്ന ആൾക്കാരുണ്ടാവും. ഒരു രാവിലെ വൈകുന്നേരം വഴിക്ക് സൗണ്ടൊക്കെ പോയിട്ടുണ്ടാവും. എന്തേ? വെറുതെ ഒച്ചപ്പാടുണ്ടാക്കി നടക്കുക, ഒരു പണിയില്ല. സ്വഹാബിൻ ബിൽ അസ്വാഖ്, അങ്ങാടികളിൽ ബഹളം വെച്ച് സംസാരിക്കരുത് എന്ന് പറയുമ്പോൾ അത് ഷോപ്പിംഗ് മാളുകളാണെങ്കിലും മാർക്കറ്റുകളാണെങ്കിലും മിഠായി തെരുവാണെങ്കിലും ഹലുവ തെരുവാണെങ്കിലും എവിടെയാണെങ്കിലും ആണും പെണ്ണും മിതമായ ശബ്ദത്തിലെ പൊതുസ്ഥലങ്ങളിൽ സംസാരിക്കാവൂ എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ഇസ്ലാമിൽ എന്ത് നന്മയുണ്ടെന്ന് ചോദിക്കുന്നവരെ, ഇതൊക്കെ നന്മ തന്നെയല്ലേ ഈ പറയുന്നത്? സംസ്കാരം. നമ്മൾ പടിഞ്ഞാറൻ നാടുകൾ അവരുടേതായ സാംസ്കാരിക ച്യുതി അതിൽ കൂപ്പുകുത്തി നിൽക്കുന്നവരാണ്. എന്നാലും ചില നന്മകൾ, ചില നല്ല സ്വഭാവങ്ങൾ അവരിൽ കാണപ്പെടുന്നു, നമ്മൾ സ്വീകരിക്കണം. ഒന്നും ഉറക്കെ സംസാരിക്കൂല. ഞാൻ എൻ്റെ കൂട്ടുകാരനും